ചോദിച്ചോളൂ എന്ന് പറയും. ഉടനെ ശ്രീശുകബ്രഹ്മർഷിയോട് ശ്രദ്ധാലുവായ രാജാവ് ഒരു ചോദ്യം ചോദിക്കും. ആ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ വളരെ വ്യക്തമായി, വളരെ ശാസ്ത്രീയമായി, വളരെയധികം ശ്രീകൃഷ്ണ പ്രേമത്തോടു കൂടിയിട്ടാണ് ആ മഹാരാജാവ് ചോദിക്കുന്ന ഓരോ ചോദ്യത്തിനും ശ്രീശുകബ്രഹ്മർഷി മറുപടി പറയുന്നു. ഇതിൻ്റെ ചെറിയൊരു ഉദാഹരണം ഞാൻ പറയാം. അപ്പോൾ ഭാഗവതത്തിൽ ദശമസ്കന്ധം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് നമുക്കറിയാം. ഈ ദശമസ്കന്ധത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരുപാട് കഥകൾ വർണ്ണിക്കുന്നുണ്ട്. ഈ കഥകളൊക്കെ വർണ്ണിച്ചതിൻ്റെ അവസാന ഭാഗം എത്തുമ്പോൾ അവിടെയാണ് എന്ന് പറയുന്ന വലിയൊരു അധ്യായം കാണാം. ഭാഗവതം വായിക്കുന്നവർക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു ഭാഗമാണ് ശ്രുതിഗീത. നേരത്തെ ഈ പ്രഭാഷണം തുടങ്ങുന്ന സമയത്ത് ഞാൻ സൂചിപ്പിച്ചു, ഭാഗവതം പൂർണ്ണമായും വേദസാരമാണ് എന്ന് പറഞ്ഞു. വേദം നന്നായിട്ടറിയുന്ന ഒരാചാര്യൻ, ഒരു ഭാഗവതാചാര്യൻ നമ്മുടെ കേരളത്തിൽ കുറച്ചു കാലം മുമ്പുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് പാലേലി നാരായണൻ നമ്പൂതിരിപ്പാട് എന്നാണ്. അദ്ദേഹം താമസിക്കുന്നത് ആലുവ ഭാഗത്ത്, അവിടെ ചൊവ്വര എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, അവിടെ തെറ്റാലി എന്ന് പറയുന്നൊരു ചെറിയ സ്ഥലമുണ്ട്. അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് നടന്നാൽ ഈ പാലേലിയുടെ ഇല്ലത്തെത്താം. എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്, ഈ പാലേലിയുടെ ഇല്ലത്ത് ഒരു കൊല്ലം പൂർണ്ണമായും താമസിക്കാനുള്ള ഒരു വലിയ എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയത്. ഈ പാലേലിയുടെ പ്രത്യേകത, അദ്ദേഹത്തിന് ഋഗ്വേദം പൂർണ്ണമായിട്ടും അറിയാം. അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ രാവിലെ അമ്പലത്തിൽ തൊഴാൻ പോകും. അവിടെ തൊട്ടടുത്തൊരു ഭഗവതി ക്ഷേത്രമുണ്ട്. ആ ഭഗവതി ക്ഷേത്രത്തിൽ ഞങ്ങളൊക്കെ കുഞ്ഞേട്ടൻ കുഞ്ഞേട്ടൻ എന്നാണ് പാലേലിയെ വിളിക്കാറുള്ളത്. അപ്പോൾ കുഞ്ഞേട്ടൻ പറയും, പരമേശ്വര നമുക്ക് അമ്പലത്തിൽ തൊഴാൻ പോകാമെന്ന് പറയും. ഞങ്ങൾ രണ്ടുപേരോട് എത്രയോ ദിവസം ആ അമ്പലത്തിൽ പോവും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അദ്ദേഹം കുളിയൊക്കെ കഴിഞ്ഞ് കുറേ നേരം ആ ഭഗവതി ക്ഷേത്രത്തിന് ഈ പാലേലി ഇങ്ങനെ പ്രദക്ഷിണം വയ്ക്കും. ഞാനൊരു ഭാഗത്ത് മാറി നിൽക്കും. ആ പ്രദക്ഷിണം വയ്ക്കുന്ന സമയത്ത് ഋഗ്വേദത്തിലെ മന്ത്രങ്ങൾ മുഴുവനും അദ്ദേഹത്തിന് ഹൃദിസ്ഥമാണ്. ആ ഋഗ്വേദത്തിലെ മന്ത്രങ്ങൾ, വേദസൂക്തങ്ങൾ ചൊല്ലി കുറേ നേരം ആ മഹാനുഭാവൻ ഇങ്ങനെ പ്രദക്ഷിണം വയ്ക്കും. ആ പ്രദക്ഷിണം വയ്ക്കുന്ന സമയത്ത് മുഴുവനും അദ്ദേഹം ചൊല്ലിയിരുന്നത് വേദമന്ത്രങ്ങളായിരുന്നു. അതെല്ലാം കഴിയുന്നവരെ ഞാൻ കാത്തിരിക്കും. പിന്നെ തിരിച്ച് ഇല്ലത്തേക്ക് നടന്നു പോവുകയാണ് ചെയ്യുക. അദ്ദേഹത്തിൻ്റെ കൂടെ എത്രയോ തവണ സപ്താഹങ്ങളിൽ പങ്കെടുക്കാൻ എനിക്ക് ഭാഗ്യം സിദ്ധിച്ചിരുന്നു. അദ്ദേഹം എന്നോട് പലതവണ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ വായിക്കുമ്പോഴൊക്കെ തെറ്റിപ്പോകുമ്പോൾ എന്നോട് പറയും, പരമേശ്വര അതങ്ങനെയല്ല എന്ന് കയ്യോട് ഇങ്ങനെയാണ് കാണിക്കുക, അതങ്ങനെയല്ല അതിങ്ങനെയാണെന്ന് പറഞ്ഞ് എത്രയോ തവണ അദ്ദേഹം എനിക്ക് തിരുത്തി തന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് മുറിയിൽ വന്നാൽ വിസ്തരിച്ച് പറഞ്ഞു തരും, വേദത്തിൽ ഇന്ന ഭാഗത്ത് ഇന്ന ഇന്ന സൂക്തങ്ങളുണ്ട്, ആ സൂക്തത്തിൻ്റെ എല്ലാ അർത്ഥങ്ങളും ഉൾക്കൊള്ളുന്നതാണ് ഞാൻ നേരത്തെ നിനക്ക് തിരുത്തി തന്ന പ്രസ്തുത ശ്ലോകം എന്ന് പറഞ്ഞ് വളരെ വിസ്തരിച്ച് അദ്ദേഹം എനിക്ക് എത്രയോ തവണ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തെ പോലുള്ള എത്രയോ മഹാത്മാക്കൾ നമുക്കൊരു നിദർശനമാണ്.
സകല വേദങ്ങളുടെയും സാരമാണെന്ന് വെറുതെ പറയുന്നതല്ല. വേദത്തിലെ ഏത് സൂക്തമെടുത്താലും പാലേലി പറയാറുണ്ട്, ആ സൂക്തത്തിന് ഉചിതമായ അതേ അർത്ഥമുള്ള ഒരു ശ്ലോകം ഭാഗവതത്തിൽ കാണാം. തിരിച്ചും അദ്ദേഹം പറയാറുണ്ട്, ഭാഗവതത്തിൽ ഏതൊരു കഥാഭാഗം എടുത്താലും, അതിപ്പോൾ അഗ്നിധരൻ്റെ കഥയാണെങ്കിലും പ്രിയവ്രതൻ്റെ കഥയാണെങ്കിലും യശോദ ഉണ്ണികൃഷ്ണനെ ഒരൽ കെട്ടിയിട്ട കഥയാണെങ്കിലും ഗോവർദ്ധനമെടുത്ത് ഉയർത്തിയ കഥയാണെങ്കിലും ഇനി നിർഗമോക്ഷം എന്ന കഥയാണെങ്കിലും അതൊരു ഊന്തിൻ്റെ കഥയാണ്. പലരും പറയാണ്, ഏത് കഥയെടുത്താലും ഭാഗവതത്തിൽ ഏത് ശ്ലോകമെടുത്താലും ആ ശ്ലോകത്തിൻ്റെ അതേ സാരമുള്ള അതേ അർത്ഥമുള്ള മന്ത്രം ഋഗ്വേദത്തിലും അതുപോലെ മറ്റ് വേദങ്ങളിലൊക്കെ ഇഷ്ടം പോലെ കാണാം എന്ന് ഉദാഹരണ സഹിതം അദ്ദേഹം എത്രയോ തവണ എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ കോഴിക്കോടിയുടെ പന്നിയങ്കര എന്നൊരു സ്ഥലമുണ്ട്. ആ പന്നിയങ്കരയിൽ മുമ്പ് ഒരു ചന്ദ്രേട്ടൻ താമസിച്ചു. ഞാനൊക്കെ അദ്ദേഹത്തെ ചന്ദ്രേട്ടൻ എന്നാണ് വിളിക്കുക. ഈ ചന്ദ്രേട്ടൻ്റെ ചന്ദ്രശേഖരൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ നമ്മുടെ കേരളത്തിൽ ജീവിച്ചിരുന്ന നല്ലൊരു വേദപണ്ഡിതനായിരുന്നു. അപ്പോൾ ഈ ചന്ദ്രേട്ടൻ എന്നോട് സംസാരിക്കുമ്പോൾ പലപ്പോഴും അച്ഛൻ പറഞ്ഞിരുന്ന പല കാര്യങ്ങളെ പറ്റിയും പറയാറുണ്ട്. അദ്ദേഹം ചെയ്ത് മകൻ ചെയ്ത വലിയൊരു കാര്യം, അച്ഛൻ പലപ്പോഴായിട്ട് എഴുതിയിരുന്ന പല പല കാര്യങ്ങളും കൃത്യമായി ഒരു പുസ്തക രൂപത്തിലാക്കിയിട്ട് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കിന്ന് പുസ്തക രൂപത്തിൽ വായിക്കാൻ കിട്ടും. അപ്പോൾ പണ്ട് വേദങ്ങളെപ്പറ്റി നമ്മുടെ നാട്ടിൽ രണ്ട് ചർച്ചകളാണ് നടന്നിരുന്നത്. വേദം ചൊല്ലിയാൽ മാത്രം മതി, അർത്ഥത്തെപ്പറ്റി ചിന്തിക്കേണ്ട എന്നുള്ളൊരു ചർച്ചയുണ്ടായി. അങ്ങനെ പോരാ, വേദം ചൊല്ലുകയും വേണം, ആ വേദമന്ത്രത്തിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയുകയും വേണം എന്നുള്ള മറ്റൊരു ചിന്തയും ഭാരതത്തിലുണ്ടായിരുന്നു. അപ്പോൾ കോഴിക്കോട്ട് താമസിച്ചിരുന്ന വേദപണ്ഡിതനായിരുന്ന അദ്ദേഹമൊക്കെ ഈ രണ്ടാമത് പറഞ്ഞ പക്ഷത്തിൽപ്പെട്ട ആളാണ്. വേദം വെറുതെ ചൊല്ലിയത് കൊണ്ടായില്ല, ആ ചൊല്ലുന്ന വേദമന്ത്രത്തിൻ്റെ അർത്ഥം എന്താണെന്ന് കൃത്യമായി അറിയുക കൂടി വേണം എന്നാണ്. അപ്പോൾ വേദവ്യാസ മഹർഷി ഈ ഭാഗവതം രചിക്കുമ്പോൾ ഈ വലിയ ഒരാശയം മനസ്സിൽ കണ്ടുകൊണ്ടാണ് അദ്ദേഹം ഭാഗവതം രചിക്കുന്നത്. കാരണം നമുക്കൊക്കെ കഥ കേൾക്കാനാണ് വളരെ ഇഷ്ടം അല്ലേ? ഇപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ ബാലലീലകൾ, അതല്ലെങ്കിൽ ദേവകീ ദേവിയുടെ കഥകൾ, അല്ലെങ്കിൽ ബലരാമൻ്റെ കഥകൾ, അല്ലെങ്കിൽ അക്രൂരൻ്റെ കഥകൾ, ധ്രുവനെ പോലുള്ള മഹാത്മാക്കളുടെ കഥകൾ, പ്രഹ്ലാദനെ പോലുള്ള മഹാത്മാക്കളുടെ കഥകൾ. ഇപ്പോൾ ഭാഗവതം മുഴുവനും കഥകളാണ്. പക്ഷേ ആ കഥകൾ നമ്മൾ ശരിക്കിരുന്ന് ആലോചിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്, ഈ പ്രഹ്ലാദൻ്റെ കഥയാണെങ്കിലും ധ്രുവൻ്റെ കഥയാണെങ്കിലും മാർക്കണ്ഡേയൻ്റെ കഥയാണെങ്കിലും ഇനി ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥയാണെങ്കിലും അവതാര ലീലകളാണെങ്കിലും എല്ലാ കഥകളിലും വേദവ്യാസ മഹർഷി വേദത്തിലെ ആശയങ്ങളാണ് എഴുതി വച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഭാഗവതം വളരെ ഗംഭീരമാണെന്ന് നമ്മുടെ പൂർവികരായ എല്ലാവരും നമ്മളോട് പലതവണ പല രൂപത്തിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ മറ്റൊരു ഭാഗ്യമാണ് ഈ ഭാഗവതം എത്രയോ തവണ വായിക്കാൻ കഴിഞ്ഞു എന്നുള്ള ഒരു ഭാഗ്യം. പിന്നെ ഏതായാലും ഈ പാടേരി ഇല്ലത്ത് വെച്ച് ഒരു ഏഴെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഭാഗവത സത്രം നടക്കുന്നുണ്ട് എന്നറിയാൻ കഴിഞ്ഞു. അപ്പോൾ അവിടെ വെച്ചിട്ടാണ്, ഞാൻ നന്നായിട്ട് ഓർമ്മിക്കുന്നുണ്ട്, ആ വഴിപാട് കൗണ്ടറിൻ്റെ മുന്നിൽ അവിടെ വെച്ചിട്ടാണ് ആദ്യമായിട്ട് സുനിലപ്പൻ ഈ ഒരു കാര്യം എന്നോട് പറഞ്ഞത്, സൂചിപ്പിച്ചത്.
അപ്പം ഞാൻ ആ, ആ സമയത്ത് തന്നെ തീരുമാനിച്ചു, കഴിയുന്നത്ര ഈ സത്രം നടക്കുന്ന സമയത്തും പിറന്നാൾ ആഘോഷമൊക്കെ നടക്കുന്ന സമയത്തും കഴിയുന്നത്ര സമയം ഇതിനകത്ത് പങ്കെടുക്കണമെന്ന് ഞാനത് ആ മൂലയ്ക്ക് അവിടെ വെച്ചിട്ട് തന്നെ ഞാൻ മനസ്സോട്ട് തീരുമാനിച്ചു. പിന്നെ അകത്ത് കയറി ഭഗവാനെ ഒന്ന് തൊഴുതാൻ അന്ന് തന്നെ ഒന്ന് പ്രാർത്ഥിച്ചു. അന്ന് തന്നെ ഞാൻ ഭഗവാനോട് അകത്ത് കയറി പ്രാർത്ഥിച്ചു, എല്ലാം വളരെ ഭംഗിയായ രീതിയിൽ നടക്കണേന്ന്. ഞാൻ ഇന്നിവിടെ വന്നപ്പോൾ ഒന്നുകൂടി അവിടെ കയറി പ്രാർത്ഥിച്ചു. കാരണം ഇവിടെ നടക്കുന്ന ഈ പത്ത് ദിവസം എല്ലാ പരിപാടികളും ഏഹ്, ശരിക്കും പറഞ്ഞാൽ ഭഗവാന്റെ കൃപ കൊണ്ട് മാത്രമാണ് അത് നടക്കുന്നത്. ഭാഗവതം ശരിക്കും കുറേ തവണ വായിക്കുമ്പോഴാണ് കൃപ എന്ന് പറയുന്ന ഒരു ഒരു ശബ്ദത്തിൻ്റെ അർത്ഥം എന്താണെന്ന്, അർത്ഥവ്യാപ്തി എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഞാൻ വളരെ ചെറിയൊരു കഥയൊന്ന് സൂചിപ്പിച്ച് ഞാനിത് പൂർണ്ണമാക്കുകയാണ്. യശോദ കൃഷ്ണനെ ഉരലിൽ കെട്ടിയിടാൻ നോക്കിയ കഥ നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? ആ കഥ അറിയാത്തവരാരുമില്ല. അതിഗംഭീരമായിട്ടാണ് വേദവ്യാസ മഹർഷി ആ ഒരു കഥ ഭാഗവതത്തിൽ വർണ്ണിക്കുന്നത്. ഓരോ തവണ അമ്മ ഉരലിൽ കെട്ടാൻ നോക്കുന്ന സമയത്തും ഒരു ദ്യങ്കുലോനം എന്നാണ് സംസ്കൃതത്തിൽ പറയുന്നത്. ദ്യങ്കുലം എന്ന് വെച്ചാൽ രണ്ട് വിരൽ എന്നർത്ഥം. ഒരു രണ്ട് വിരലും കൂടി നീളമുണ്ടായിരുന്നുവെങ്കിൽ കൃഷ്ണനെ എന്ത് ചെയ്യാൻ പറ്റും? ആ വയറിനോട് ചേർത്ത് അമ്മയ്ക്ക് കെട്ടാൻ പറ്റുമായിരുന്നു. പക്ഷേ ഓരോ തവണ കെട്ടാൻ നോക്കുമ്പോഴും ഗോപികമാർ കൊണ്ടുവരുന്ന കയറുകളൊക്കെ ചേർത്ത് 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 ആ അമ്മ കെട്ടാൻ നോക്കുമ്പോഴൊക്കെ യശോദയ്ക്കുണ്ടായത് ഒരേ അനുഭവമാണ്, ഒരു രണ്ട് വിരലിൻ്റെ നീളം കുറവ്. ഇതെല്ലാം നോക്കി നിൽക്കുകയാണ് ആര്? ആ ചെറിയ കണ്ണൻ അല്ലേ? ഞാൻ പലപ്പോഴും ആ ഭാഗം വായിക്കുമ്പോൾ പൊട്ടിക്കരഞ്ഞു പോവാറുണ്ട്. അമ്മയുടെ ഈ വിഷമം കുറേ നേരമായി യശോദ രാവിലെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് മണിക്ക് തുടങ്ങിയതാണ് ഈ കണ്ണൻ്റെ കൂടെ ഇരിക്കാൻ. കണ്ണന് പാല് കൊടുക്കാൻ നോക്കി, അതിൻ്റെ ഇടയ്ക്ക് അടുക്കളയിലേക്ക് ഓടിപ്പോയി, പിന്നെ പാലിൻ്റെ പാത്രമൊക്കെ വാങ്ങി വെച്ച് തിരിച്ചു വന്നപ്പോഴാണല്ലോ ആ പാത്രമൊക്കെ പൊട്ടിച്ച കഥയൊക്കെ അറിയണത്. ഇത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഏകദേശം ഭാഗവതം വായിച്ച എനിക്ക് തോന്നുന്നു അഞ്ച് മണിക്ക് തുടങ്ങിയ ഈ ഒരു ബാലലീല ഏകദേശം ഒരു പതിനൊന്നര മണി വരെയൊക്കെ നീണ്ടിട്ടുണ്ടായിരിക്കും. ഏകദേശം ഒരു പതിനൊന്നര മണി ആയിരിക്കും എൻ്റെ മനസ്സിൽ വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത് യശോദ കൃഷ്ണനെ കെട്ടിയത്. അപ്പോൾ ആ കെട്ടാൻ പറ്റാതെ അമ്മ അങ്ങനെ വിഷമിക്കുന്ന സമയത്ത് ആ ഭഗവാൻ അമ്മയെ നോക്കുന്ന ഒരു രംഗമുണ്ട്. ദൃഷ്ട്വാ പരിശ്രമം കൃഷ്ണ കൃപയാസിയിൽ സ്വബന്ധനെ എന്നാണ് വേദവ്യാസ മഹർഷിയുടെ എഴുതി വെച്ചിരിക്കുന്നത്. എന്താ അതിൻ്റെ അർത്ഥം? ദൃഷ്ട്വാ പരിശ്രമം കൃഷ്ണ. ഈ അമ്മയുടെ രാവിലെ അഞ്ച് മണി മുതൽ ഈ പതിനൊന്നര മണി വരെയുള്ള ഈ പരിശ്രമം മുഴുവനും ദൃഷ്ട്വാ, അതൊരു അവ്യയമാണല്ലേ, അത് ഭഗവാൻ നോക്കി നിൽക്കുകയായിരുന്നു. എന്തിനാണ് അമ്മ പരിശ്രമിച്ചത്? ഈ ശ്രീകൃഷ്ണ ഭഗവാനെ തൻ്റെ ഹൃദയമാകുന്ന ഉരലിലൊന്ന് കെട്ടിയിടാൻ വേണ്ടിയായിരുന്നു അമ്മ പരിശ്രമിച്ചത്. പക്ഷെ ആ പരിശ്രമത്തിൽ അമ്മയ്ക്ക് വിജയിക്കാൻ കഴിയുന്നില്ല എന്ന് ആര് കണ്ടു? ദൃഷ്ട്വാ.
അപ്പ ഭഗവാൻ എന്താ ചെയ്തതെന്നല്ലേ? ഭഗവാൻ ഒന്ന് കടാക്ഷിച്ചു അത്രേ. ആരെ? ആ യശോദയാകുന്ന അമ്മയെ ഒന്ന് കണ്ണുകൊണ്ട് കടാക്ഷിച്ചപ്പോഴാണ് ദൃഷ്ട്വാ പരിശ്രമം കൃഷ്ണ കൃപയാസീൽ സ്വബന്ധനെ. അവിടെ ഉപയോഗിച്ച സ്വബന്ധനെ എന്നാണ്. ഭഗവാനെ കെട്ടാൻ ആ നിമിഷത്തിലാണ് യശോദയാകുന്ന അമ്മയ്ക്ക് സാധിച്ചത്. ഒരു പ്രയാസവുമില്ലാതെ ആദ്യം ഉപയോഗിച്ച ആ ചെറിയ പട്ട് ചരട് കൊണ്ട് ഭഗവാന്റെ വയറിൽ കെട്ടിയിടാൻ ആർക്ക് കഴിഞ്ഞു? അമ്മയ്ക്ക് കഴിഞ്ഞു എന്ന് വേദവ്യാസ മഹർഷി വർണ്ണിക്കുന്നുണ്ട്. ഈ വർണ്ണന ശരിക്കു പറഞ്ഞാൽ നമ്മളുടെ ഓരോരുത്തരുടെയും കഥയാണ്. ഈ പാടേരി ഇല്ലത്ത് വെച്ച് ഏഴെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ സത്രം നടക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ നമുക്ക് ആ ശ്രീകൃഷ്ണ ഭഗവാനെ കെട്ടിയിടാൻ സാധിക്കണം. അതിനാകെ നമുക്ക് വേണ്ട ഒരേ ഒരു കൈമുതൽ ഭഗവാന്റെ പാദത്തിലുള്ള ഭക്തി മാത്രമാണ് എന്ന് ഭാഗവതം പറയുന്നു. നേരത്തെ അവിടെ ഒന്ന് രണ്ട് പേര് നവധാഭക്തിയെ പറ്റിയൊക്കെ പറഞ്ഞു. പ്രഹ്ലാദനോട് കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്, ഭഗവാനെ കിട്ടാൻ എന്താണ് എളുപ്പ വഴി? പ്രഹ്ലാദൻ ഉടനെ മറുപടി പറയുന്നത് ഇതേ മറുപടിയാണ്. ഈ ഭഗവാനെ കിട്ടുവാൻ വളരെ എളുപ്പമാണ്. പക്ഷികളാവട്ടെ, മൃഗങ്ങളാവട്ടെ, ദേവന്മാരാവട്ടെ, അസുരന്മാരാവട്ടെ, മനുഷ്യരാവട്ടെ, ഗന്ധർവന്മാരാവട്ടെ, ആരാണെങ്കിലും അവർക്ക് എന്ന് പറയുന്ന ഒരു പാശം കൊണ്ട് ഭഗവാനെ ഹൃദയത്തിൽ കെട്ടിയിടാൻ സാധിക്കും എന്ന് തന്നെയാണ് ഭാഗവതോത്തമനായ പ്രഹ്ലാദനും ഭാഗവതത്തിൽ പറയുന്നത്. ഇനി ഭാഗവതത്തിൽ അവസാനം പറയുന്നൊരു കഥയാണ് മാർക്കണ്ഡേയൻ്റെ കഥ. മാർക്കണ്ഡേയനും ഈ ലോകത്തിലെല്ലാ മനുഷ്യരോടും പറയുന്നത് ഈ പ്രേമമാകുന്ന പാശം കൊണ്ടാണ് നമുക്ക് ഭഗവാനെ ഹൃദയത്തിൽ കെട്ടിയിടാൻ കഴിയുന്നത്. നമുക്കറിയാം, ആലിലക്കണ്ണനെ കണ്ടു എന്നാണല്ലോ കഥ അല്ലേ? മാർക്കണ്ഡേയൻ തൻ്റെ ഹൃദയപത്മത്തിലാണ് ഈ ആലിലക്കണ്ണനെ സ്ഥിരമായി പ്രതിഷ്ഠിച്ചത്. അപ്പോൾ ഏതായാലും ഈ പാടേരിയിൽ നടക്കുന്ന ഈ സത്രം കഴിയുമ്പോഴേക്കും നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ സാക്ഷാൽ പരബ്രഹ്മമായിരിക്കുന്ന ഭഗവാനെ പ്രേമത്തോടുകൂടി പിടിച്ചു കെട്ടിയിടാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് മാത്രം ഞാൻ ആശംസിക്കുകയാണ്. ഞാൻ അല്പസമയം മാത്രമേ എടുത്തിട്ടുള്ളൂ. മണിവർണ്ണനോട് മുക്കാൽ മണിക്കൂർ സംസാരിക്കാനൊക്കെ പറഞ്ഞിരുന്നു, പക്ഷേ ഞാൻ അത്രയും സമയം എടുത്തിട്ടില്ല. ഞാൻ വാച്ചിലേക്ക് നോക്കിയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഈ പത്രം ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കാൻ സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട്, ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ ഒരിക്കൽ കൂടി നമസ്കരിച്ചുകൊണ്ട് ഈ വാക്കുകൾ ഇവിടെ പൂർണ്ണമാക്കുന്നു.